ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ പോലും തെരഞ്ഞെടുക്കുവാൻ സാധിക്കാത്ത അത്ര വലിയ രീതിയിലാണോ കോൺഗ്രസിനുള്ളിലെ അപാകത എന്ന ചോദ്യം ശക്തമായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാതായിട്ട് ഒരാഴ്ച പിന്നിട്ടു. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി. രാഹുലിന്റെ രാജിക്ക് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പല പേരുകളും ഉയർന്നെങ്കിലും മുതിർന്ന നേതാക്കളുടെ പിടിവലിയെ തുടർന്ന് തീരുമാനം അനന്തമായി നീളുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ യൂത്ത് പോര് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞിരുന്നു. ബാഹുബലിയെ കട്ടപ്പ പിന്നിൽ നിന്നും കുത്തിയതുപോലെയാണ് തങ്ങളുടെ പ്രസിഡന്റിനെ ഒരു വിഭാഗം ദ്രോഹിച്ചതെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിലെ രാഹുൽ ഷാഫി സഖ്യത്തിലുള്ളവരുടെ ആരോപണം. വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ കൈകളായിരുന്നു പിന്നിലെന്നാണ് ആരോപിക്കപ്പെട്ടത്. ഇതേ ചൊല്ലി പോര് മുറുകിയതോടെ അഡ്മിൻ ഓൺലി ആക്കിയിരുന്നു ദേശീയ നേതൃത്വം. യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷൻ ഇല്ലാതായി ഒരാഴ്ച പിന്നിട്ടിട്ടും പകരം ചുമതല ആർക്കും കൈമാറിയിട്ടില്ല. ഇതോടെ ബീഹാറിലെ വോട്ട് ചോരി യാത്രയിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്താനിരുന്ന ലോങ് മാർച്ച് അടക്കം മാറ്റിവെച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം കടുക്കുന്ന സാഹചര്യത്തിൽ എ ഗ്രൂപ്പ് കെ എം അഭിജിത്തിന് പിന്തുണ നൽകാൻ തീരുമാനിച്ചെങ്കിലും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ളവർ ഇതിനെ എതിർത്തു. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല നിലവിലെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ മത്സരം കൂടുതൽ ശക്തമായി. കൂടാതെ ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലിന് കെ സി വേണുഗോപാൽ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും പ്രായപരിധി തിരിച്ചടിയാകുമെന്നതിനാൽ കെ ജനീഷിനെ പരിഗണിക്കുമെന്നായിരുന്നു ഷാഫിയുടെ ആവശ്യം. അബിൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരരുതെന്നാണ് രാഹുൽ പക്ഷത്തിന്റെ നിലപാട്. രാഹുലിനെ വീഴ്ത്തി പ്രസിഡന്റ് കസേര ലക്ഷ്യമിട്ടവരാണ് ഇപ്പോൾ ഉണ്ടായ വെളിപ്പെടുത്തലുകൾക്കെല്ലാം പിന്നിലെന്നാണ് ആക്ഷേപം. അതുകൊണ്ട് തന്നെ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വന്നാൽ രാഹുൽ ഷാഫി പക്ഷക്കാർ രാജിവെക്കുമെന്ന് മുന്നറിയിപ്പും പാർട്ടിക്കകത്ത് സജീവമാണ്. എന്നാൽ ഒരു വനിതയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷയാക്കി ഇപ്പോഴത്തെ നാണക്കേട് പരിഹരിക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ സജീവമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ അടുത്ത പ്രസിഡന്റിനെ തീരുമാനിക്കുന്നതിൽ സമുദായ സമവാക്യം പ്രധാന ഘടകമാകും എന്ന് ഉറപ്പാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വമാണ് അധ്യക്ഷ സ്ഥാനത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്നാൽ യൂത്ത് പോരിന് പുറമെ മുതിർന്ന നേതാക്കൾ കൂടി അധ്യക്ഷ പദവി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടെ അനിശ്ചിതത്വം നീളുകയാണ്. അതേസമയം നിലവിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ കാലാവധി ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനാൽ പുതിയ നിയമം നടത്താതെ താൽക്കാലിക അധ്യക്ഷനെ ചുമതലപ്പെടുത്താനും ആലോചനകൾ നടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.